മഹാനായ ഇബ്രാഹിം നബി റളിയല്ലാഹുവിൻ്റെ ഒരു കഥ പറയാം. ഒരിക്കൽ അദ്ദേഹം കഅബയിലേക്ക് നടന്നു പോവുകയായിരുന്നു. വഴിയിൽ വെച്ച് ഒരു കാട്ടറബിയെ കണ്ടുമുട്ടി. കാട്ടറബി അദ്ദേഹത്തോട് ചോദിച്ചു, അല്ലയോ ഷെയ്ഖ്, നിങ്ങൾ എങ്ങോട്ടാണ് യാത്ര പോകുന്നത്? മഹാനവറുകൾ പറഞ്ഞു, ഞാൻ പോകുന്നത് അള്ളാഹുവിൻ്റെ മന്ദിരത്തിലേക്കാണ്. ഈ സമയം കാട്ടറബി വളരെ അത്ഭുതത്തോടെ അദ്ദേഹത്തോട് ചോദിച്ചു, ഒരു വാഹനമില്ലാതെ, കയ്യിൽ ഭക്ഷണമില്ലാതെ, യാതൊരുവിധ മുൻകരുതലുമില്ലാതെ ഇത്രയും ദീർഘമായ ദുർഘടമായ ഒരു യാത്രയ്ക്ക് പുറപ്പെടാൻ നിങ്ങൾക്കെന്താ ഭ്രാന്തുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ മഹാനവർകൾ അതിന് രസകരമായ ഒരു മറുപടി പറഞ്ഞു, ഞാൻ ഒരുപാട് വാഹനങ്ങളോട് കൂടെയാണ് യാത്ര പോകുന്നത്, നിനക്കത് കാണാൻ കഴിയുന്നില്ല എന്നേയുള്ളൂ. അപ്പോൾ അറാബി വീണ്ടും ആശ്ചര്യത്തോടെ ചോദിച്ചു, എവിടെയാണ് ആ വാഹനങ്ങൾ മുഴുവനും? അപ്പോൾ മഹാനവർകൾ പറഞ്ഞു, ആപത്തുകൾ വരുമ്പോൾ ഞാൻ ക്ഷമയുടെ വാഹനപ്പുറത്തേറും, അനുഗ്രഹങ്ങളുണ്ടാകുമ്പോൾ ഞാൻ നന്ദിയുടെ വാഹനത്തിലേക്ക് മാറും. ദൈവവിധിയുടെ മുന്നിൽ എൻ്റെ വാഹനം തൃപ്തിയാണ്. മനസ്സിൽ വല്ല പ്രലോഭനവും ഉണ്ടായാൽ ഞാൻ അന്നേരം ഓർക്കുന്ന ഒരു കാര്യമുണ്ട്, ഇനിയുള്ള കാലം കഴിഞ്ഞുപോയ ആയുസ്സിനേക്കാൾ വളരെ കുറവാണ് എന്നുള്ളത്. അപ്പോൾ ആ അറാബി പറഞ്ഞു, അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടെ നിങ്ങൾ യാത്ര തുടരുക, നിങ്ങളാണ് യഥാർത്ഥ തീർത്ഥാടകൻ എന്നുള്ളത്.